ഒരു 10 മിനിറ്റ് വെള്ളം ഇങ്ങനെ വാർപ്പിന്റെ മുകളിലേക്ക് പിടിച്ചാൽ മതി. നമ്മൾ ഇന്നത്തെ വീഡിയോ സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. ടെറസ് വീടിലെ ആൾക്കാർ ഏറ്റവും അഭിമുഖീകരിക്കുന്ന പ്രശ്നം ചൂട്. ചൂടായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പകൽ സമയത്ത് വീടിനകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നം. ഇപ്പൊ നമ്മളെ വീടും ടെറസിനെ നമുക്കിവിടെ സീലിംഗ് ഫാൻ ഉള്ളത്. സീലിംഗ് ഫാൻ കുറേ സമയം കറങ്ങിയിട്ടാകുമ്പോൾ പിന്നെ ചൂട് ചൂട് കാറ്റാണ് വരുന്നത്. രാത്രി ജനൽ തുറന്നിടാനും പറ്റുന്നില്ല. ജനൽ തുറന്ന് ഇടുന്ന സമയത്ത് കൊതുക് വരുന്നതും അങ്ങനെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഈ ചൂടിന്ന് എങ്ങനെ നമുക്കൊരു മോചനം കിട്ടുന്നതുകൊണ്ട് കുറേ ദിവസമായി ആലോചിക്കുന്നത്. അങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഒരു ഐഡിയ കിട്ടി. അത് ടെറസ് വീടാകുമ്പോൾ എത്രമാത്രം ശരിയാവും എന്നറിയില്ല. വാർപ്പ് നമ്മളിവിടെ പറയല് ടെറസിനെ വാർപ്പ് എന്നാ പറയല്. ഇപ്പൊ ഈ വാർപ്പിന് ഭയങ്കര ചൂടല്ലേ? ഈ ചൂടുള്ള സമയത്ത് വാർപ്പിലേക്ക് നമ്മൾ വൈകുന്നേരം വെള്ളം കെട്ടി നിർത്തിയാൽ അതിനൊരു പരിഹാരമാവുമെന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷെ അത് വാർപ്പിന് ദോഷമാണോ എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ചൂടല്ലേ, ആ ചൂട് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ ഒരു 5 മിനിറ്റേക്ക് ആ ടെറസിന്റെ മുകളിൽ, അതായത് വാർപ്പിന്റെ മുകളിലെ വെള്ളത്തിന് ഭയങ്കര ചൂടായിരിക്കും ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പാണ് അകത്ത്, ഫാനിന്റെ ആവശ്യമില്ല, അത്രയും തണുപ്പായിട്ട് നമുക്ക് ഉണ്ടാകുന്നത്. യൂട്യൂബിൽ നോക്കുന്ന സമയത്ത് ഞാനും കുറേ വീഡിയോസ് കണ്ടിനി. അതിൽ ചില വീഡിയോസിൽ ഇങ്ങനെ ഈ പാരപ്പറ്റില്ലേ, ഇതിന്റെ മുകളിൽ പച്ച നെറ്റ് കെട്ടിയിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോൾ ചെയ്യുന്നത് ചെലവ് ചുരുക്കിയിട്ട് അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സാധാരണ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിന്റെ എല്ലാ ഭാഗത്തെയും വെള്ളം പോകുന്ന ഹോൾസ് ഉണ്ടായില്ലേ. ഇതാ ഇത് ഇങ്ങനെ ആദ്യം അടക്കാം. ഇപ്പൊ ഇത് അടച്ചു, ഇത് ഇവിടെ ഒന്നുണ്ട്, ഇതാ ഇതും അടച്ചു. അപ്പൊ ഇങ്ങനെ നമ്മളെ 3 ഭാഗത്തുള്ളത് അത് 3 നമ്മ അടച്ചതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം കെട്ടി നിർത്തുന്നത്. ഇപ്പൊ വേനൽക്കാലമായതുകൊണ്ട് തന്നെ കൊതുക് മുട്ടയിടും അങ്ങനെയൊന്നും വേണ്ട, അതാരും തെറ്റിദ്ധരിക്കാൻ വേണ്ട, കൊതുക് മുട്ടയിടാൻ ചാൻസ് ഇല്ല. ഇത് ടെറസ് ആയതുകൊണ്ട് തന്നെ നല്ല ചൂടാകും ഇതിലത്തെ വെള്ളം. ആ സമയത്ത് തന്നെ കൊതുക് മുട്ട ഉണ്ടെങ്കിൽ അത് മുട്ട വിരിയില്ല. പിന്നെ നമ്മളെ വീട് നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചുറ്റും മരമൊന്നുമില്ല, മരമില്ലത് കുറേ ദൂരെയാണ്. അപ്പൊ എല്ലാ സമയത്തും വെയിൽ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വെയിൽ മൊത്തം ഈ നമ്മളെ ടെറസിന് കിട്ടുന്നത്. ഇതാ നമ്മ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് വെള്ളം ഇങ്ങനെ വാർപ്പിന്റെ മുകളിലേക്ക് പിടിച്ചാൽ മതി. ഈ ഭാഗത്തെല്ലാം നനയാനുണ്ട്, ഈ ഭാഗത്തെല്ലാം ജസ്റ്റ് ഒന്ന് നനയിപ്പിക്കാം. നമുക്ക് ജസ്റ്റ് തൊടുമ്പോൾ തന്നെ ഇന്ന് വലിയ ചൂടില്ല, നമ്മൾ ഇന്നലെയും അങ്ങനെ ചെയ്തിന്, അതുകൊണ്ട് വലിയ ചൂടില്ല. ഇതിപ്പോൾ ആഴ്ചയിൽ ഒരു 3 ദിവസം ഇങ്ങനെ ചെയ്തെങ്കിൽ നല്ല തണുപ്പ് കിട്ടും. സൈഡ് ഇങ്ങനെ വെച്ചോണ്ട് വെള്ളം സൈഡ് പോകാനും ഒരു ചാൻസും ഇല്ല. ഇവിടെ ഇല്ല വെള്ളം ഇതേപോലെ കെട്ടിക്കിടക്കും.
അതേപോലെ വെള്ളം വേണം കേട്ടോ. വെള്ളം ഇല്ലത്തേക്ക് ഇത് ശരിയാവും. വെള്ളം ഇല്ലാത്ത ഈ ഒരു സമയത്ത് ഇങ്ങനെ വെച്ച് നോക്കിയാൽ അതും ബുദ്ധിമുട്ടാവും. നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ ചൂട് കാലത്ത് നമ്മളെ വീട് തണുപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐഡിയ ഇത്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷവുമായി കാണാം.